പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വശത്തും ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മറുവശത്തുമായുള്ള ഒരു മത്സരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പിയുടെയും മോദിയുടെയും വാദങ്ങൾ ശരിയാണോ? അല്ലെന്നാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം തെളിയിക്കുന്നത്. അതെന്താണെന്ന് നോക്കാം. നാൽപ്പത് സീറ്റുള്ള ബീഹാറിൽ യഥാർത്ഥ മത്സരം തേജസ്വി യാദവ് നേതൃത്വം നൽകുന്ന ആർ ജെ ഡിയും നിതീഷ് കുമാർ നേതൃത്വം നൽകുന്ന ജെ ഡി യുവും തമ്മിലാണ്. ഇവിടെ B J P J D U സഖ്യത്തിലെ ഒരു ഘടകകക്ഷി മാത്രമാണ്. എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശിലും ബി ജെ പി മത്സരിക്കുന്നത് തനിച്ചല്ല. അപ്നാദളും സുഹൽദേവ് ഭാരതീയ സമാജ് പാർട്ടിയുമാണ് ബി ജെ പിയുടെ സഖ്യകക്ഷികൾ. എൻ ഡി എ സഖ്യത്തെ S P B S P മഹാസഖ്യമാണ് നേരിടുന്നത്. വാസ്തവത്തിൽ കോൺഗ്രസ് ആണ് ഇന്ത്യയിൽ ഏറ്റവും അധികം പാർലമെന്റ് സീറ്റുള്ള സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയിലും ബി ജെ പിക്ക് ശക്തമായ സഖ്യകക്ഷിയുണ്ട്. ശിവസേനയും ബി ജെ പിയും പരസ്പരം വാക്പോര് നടത്തുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ സഖ്യം ഉറപ്പാണ്. കോൺഗ്രസ് എൻ സി പി സഖ്യമാണ് എൻ ഡി എ സഖ്യത്തെ നേരിടുന്നത്. നാൽപ്പത്തിരണ്ട് സീറ്റുള്ള പശ്ചിമ ബംഗാളിൽ ചതുഷ്കോണ മത്സരത്തിനാണ് അരങ്ങൊരുങ്ങുന്നത്. ഇവിടെ Trinamool Congress, B J P, Congress, ഇടതുപക്ഷം എന്നിങ്ങനെ നാല് ശക്തികളാണ് ഉള്ളത്. ഇരുപത്തിയൊന്ന് സീറ്റുള്ള ഒഡീഷയിലും ത്രികോണ മത്സരമാണ്. B J D, Congress, B J P എന്നിങ്ങനെയാണ് പാർട്ടികൾ. ഇരുപത്തിയഞ്ച് സീറ്റുള്ള ആന്ധ്രയിൽ പ്രാദേശിക പാർട്ടികൾ തമ്മിലാണ് മത്സരം. ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസുമാണ് എതിരാളികൾ. കോൺഗ്രസ് ബി ജെ പി മുൻ സഖ്യകക്ഷിയായി ടി ഡി പിക്കൊപ്പം ചേരും. പതിനേഴ് സീറ്റുള്ള തെലങ്കാനയിൽ മത്സരം ടി ആർ എസും കോൺഗ്രസും തമ്മിലാണ്. ബി ജെ പിക്ക് വലിയ ശക്തിയില്ല. ഇരുപത്തിയെട്ട് സീറ്റുള്ള കർണാടകയിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ മഹാസഖ്യവും മോഡിയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്നത്. കോൺഗ്രസ് ജെ ഡി എസ് സഖ്യവും ബി ജെ പിയും തമ്മിലാണ് മത്സരം. പതിനാല് സീറ്റുള്ള ജാർഖണ്ഡിൽ B J P L J പിയുമായി സഖ്യമാണ്. ഇവിടെ കോൺഗ്രസ് അഞ്ച് സഖ്യകക്ഷികളുമായി ചേർന്നാണ് മത്സരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ആറ് സീറ്റുകളിൽ നാഷണൽ കോൺഫറൻസും പി ഡി പിയും ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് മത്സരം. ഒരു സഖ്യത്തിന് സാധ്യത ബി ജെ പിക്ക് മാത്രമാണ്. സജാദ് ലോണിന്റെ പാർട്ടിയുമായി ബി ജെ പി കൈകോർത്തേക്കും. മുപ്പത്തിയൊൻപത് സീറ്റുള്ള തമിഴ്നാട്ടിൽ ബി ജെ പി ഒരു വലിയ ശക്തിയല്ല. മത്സരം ഡി എം കെയും എ ഐ ഡി എം കെയും തമ്മിലാണ്. കോൺഗ്രസ് ഇവിടെ ഡി എം കെ സഖ്യത്തിലാണ്. ഇരുപത് സീറ്റുള്ള കേരളത്തിൽ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. എൻ ഡി എ മുന്നണിയായാണ് ബി ജെ പി മത്സരിക്കുന്നത്. ഇരുപത്തിയഞ്ച് സീറ്റുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനത്തെ ചിത്രവും വ്യത്യസ്തമല്ല. ബി ജെ പിക്ക് എല്ലായിടത്തും ശക്തമായ സഖ്യകക്ഷികളുണ്ട്. ഇരുപത്തി ഒൻപത് സീറ്റുള്ള മധ്യപ്രദേശിൽ ബി ജെ പിയും കോൺഗ്രസും നേരിട്ടാണ് മത്സരം. രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഇത് തന്നെയാണ് സ്ഥിതി. പതിമൂന്ന് സീറ്റുള്ള പഞ്ചാബിൽ ബി ജെ പിക്കാണ് സഖ്യകക്ഷിയുള്ളത്. ശിരോമണി അകാലിദളിന്റെ മന്ത്രി മോദി മന്ത്രിസഭയിലുണ്ട്. കോൺഗ്രസ്, എ എ പി എന്നീ പാർട്ടികളാണ് ഇവിടെ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. ഏഴ് സീറ്റുള്ള ഡൽഹിയിൽ ത്രികോണ മത്സരമാണ് ഇപ്പോൾ വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. B J P, Congress, Aam Aadmi പാർട്ടികൾ മത്സരിക്കും. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ആറ് സീറ്റിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് ഏറ്റുമുട്ടൽ. വാസ്തവം ഇതായിരിക്കെ വസ്തുതാവിരുദ്ധമായ പ്രചരണമാണ് ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പിൽ ഒരു സഹതാപ തരംഗത്തിന്റെ ആനുകൂല്യം കിട്ടുമോ എന്നാണ് നോട്ടം.